ഇന്ന് എല്ലാവർക്കും പണിയൊക്കെ ലീവായതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് നമ്മളെ ചെറിയ ഒത്തുകൂടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മളെ വയലിൽ നല്ല വരാലിനെ കണ്ടത്. അപ്പോൾ മിക്കവാറും ഇപ്പം വരാലെല്ലാം തോട്ടിലല്ല ഉള്ളത്, വയലിലാണ് ഉള്ളത്. അപ്പോൾ ഇനി മൂർച്ച തുടങ്ങി കഴിയുമ്പോഴാണ് ഇവരെല്ലാം പിന്നെ ഒന്ന് ട്രാക്ടർ അടിക്കുന്ന സമയത്താണ് ഇവരെല്ലാവരും കൂടി തോട്ടിലേക്ക് ഇറങ്ങൽ. അതുവരെ ഇങ്ങനെ വയലിലാണ് ഇവരെ പരിപാടി മുഴുവനും. അങ്ങനെ നമ്മൾ ഒരു ഹിന്ദിക്കാരൻ്റെ അടുക്കുന്ന ഒരു ചൂണ്ടി എടുത്തോണ്ട് അതിൻ്റെ മീനെ പിടിക്കാനുള്ള പരിപാടിയാണ്.
നീ കുറച്ചങ്ങോട്ട് അയച്ചു കൊടുത്തേ, തിരക്കാക്കണ്ട തിരക്കാക്കണ്ട.
ബാക്കി നമുക്ക് വീട്ടിൽ കാണാം.
മോനെ വീട് പോയി കാർബണിൻ്റെ കൊക്കിങ് എടുത്തിട്ട് വന്നു, ഒരു പണിയില്ല.
പുള്ളിക്കൊന്നും കുത്തിപ്പോലെ.
ആ ആദ്യം പിടിച്ചു, ആദ്യം പിടിച്ചു, ഏ ആദ്യം പിടിച്ചു.
ഞാൻ ഇന്നെ സ്റ്റിക്ക് വന്നു.
ആ അത് ഓക്കെ ആവും.
ആഹാ, വലിയ വലിയ
എടാ നീ പോയി കൊക്ക മാറ്റിയടാ. പിടിച്ചാ മോനെ?
നോക്കട്ടെ, തൊട്ടി നോക്കട്ടെ.
അനക്കൊന്നുമില്ലല്ലോ.
പൊതിക്കോനെ
എൻ്റെ മോനെ ഇളകീനി.
ഇല്ല, മറ്റാനോ?
ഏ ആനാ
ആദ്യം കിട്ടിയ മുത്തപ്പനല്ലേ?
അത് അത്
മുത്തപ്പ
ഏത് മിനിസായാലും
ഏ, ഒരു തവളയെ നോക്കട്ടെ,
സൈയോട്ടെ കാണിച്ചാ, സാന്ദ്ര കാണിച്ചാ.
ആദ്യം കിട്ടിയത് മുത്തപ്പനാണ്.
ആ
അത് നിങ്ങളെ കയ്യാ കാണുന്ന അപ്പുറം തിരിച്ചു കാണിക്കും ഉരിപ്പേ.
ഇങ്ങനെ കാണിച്ചാ
ഒരു തവളയെ നോക്കട്ടെ സി പി.
അല്ലേ എപ്പി? ഏത് മിനിസായാലും ഒന്ന് കിട്ടി.
അനാവശ്യം ഞാൻ നേരത്തെ ഒന്ന് എടുത്തോണ്ട് പോകുന്നുണ്ടാവും അല്ലേ?
രണ്ടെണ്ണം കൂടി മതിയടാ, നമുക്ക് നമുക്ക് മൂന്നാൾക്ക് കണക്കാം.
ഓരോ ഓരോളും പോനും.
മോനെ എന്തോ പിടിച്ചിട്ടുണ്ട്. എന്നാ അത് കഴിച്ചലാ
പിടിക്കല പിടിക്കല.
എടുത്തു. ആ ചെറുത് അല്ലേ എൻ്റെ മോനെ.
കുഴപ്പമൊന്നുമില്ല.
ഇന്നത്തെ വിളിച്ചായി
അപ്പൊ സജീവായിട്ട് ചാറായി.
ഹലോ
വിളക്കൽ
ഹലോ,
അങ്ങനെ എരണ കളയണ്ട, അതിലടക്കം തന്നെ
ആ
കളഞ്ഞോട്ട്.
അപ്പത്തേക്ക് ചെക്കനും വരും മറ്റേ ഇത് കൊണ്ട്.
ഒരു തവളയെ പിടിച്ചാ
തളനെ ഇപ്പാരും ഒന്ന് കുറിച്ച് രസം ഉണ്ടായിരുന്നില്ല.
കുപ്പിയിലുണ്ടായില്ല.
അതിങ്ങനെ എടുക്ക്,
വെച്ചല്ല,
ആ പുറത്തുണ്ടായ ഓക്കെയാ.
അയ്യോ,
അതിനെ കൊന്ന്. ഇനിയിപ്പൊ ഞാൻ വിടാന്ന് വിചാരിച്ചു.
വിടാനാ
പിന്നെ ഇതിന് ചെറുതിനല്ലേ നമുക്ക് വളർത്തു കൊണ്ട് വീ അല്ല പിന്നെ വീ അത്രേ ഉള്ളൂ.
ആ വളർത്താൻ വേണ്ടിട്ടല്ലേ. ചട്ടിയില് അങ്ങനെ ഇട്ടാ പോരെ മുളക് പൊടി.
കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളകും അല്ലേ.
സാവണം വളർത്താന്ന് പറയും ചെയ്യും, ആടെ പോയിട്ട് മോയിച്ചാക്കുകയും.
സജീവായിട്ട് ഇങ്ങനത്തെ മീനെല്ലാം കിട്ടിയാൽ പുറത്തേക്ക് വിടുക ചെയ്യാ, വീട്ടിലെ ചട്ടിയിലാക്കും.
ചത്തില്ല.
അതിനകത്ത് ഇട്ടേ.
മോശമില്ല.
പോയി.
വരും വരാണ്ട് എന്തായാലും ആ ഞാറിൻ്റെ ഉള്ളോട്ടിട്.
ഞാനാ ഞാറും തല കണ്ടിനി, എന്നിട്ട് ഇട്ട് കൊടുത്തിനി.
അതെയാ നിങ്ങളെ കിട്ടിനാ?
ആ പിടിച്ചോ, തൊട്ട് നോക്കട്ടെ.
പിടിച്ചിനാ? എടുത്ത എടുത്ത. ആ മോനെ അവസാനം ഇവനെ കിട്ടിയിട്ടുണ്ട് മുത്തേ.
ചട്ടിയെടുക്ക് ചട്ടിയെടുക്ക്. എങ്ങ അണ്ണ അണ്ണാക്കിലെങ്ങനെ
ഇത്രയും സമയം എന്താ എര കൊടുത്തത് ഇവനാണ്, കുട്ടാപ്പി.
എന്താടാ?
അത് നോക്കിയാ.
ഇതാ നമ്മൾ അനൂപും ഓൻ്റെ പിള്ളേരെയും കൂടി വരണ്ടാവുകൊണ്ട് ഇന്നത്തെ കഴിച്ചെണ്ണ അനൂപിന് കൊടുക്കുന്നു. സൈട്ടാ മറ്റേ മറ്റേ സാധനം കൂടി പിന്നെ എടുത്ത് കൊടുത്താടെ.
അത് എടുത്തു.
ആ പോട്ടെ അല്ലേ? വീട്ടിൽ ഇന്നലെ രാത്രി പിടിച്ചൊരു കഴിച്ചലുണ്ടായിരുന്നു. എല്ലാം കൂടി ആകുമ്പോൾ അനൂപിനൊരു ചാറാവും. ചങ്ങായി മീൻ എടുക്കാൻ വേണ്ടിട്ട് വരുന്നുണ്ട്. നാണ്ടേ
വീഡിയോ എടുക്കാൻ പറ്റിച്ച സഞ്ചിയിലിട്ട് തന്നെ സഞ്ചി കുപ്പിയിലാക്കി.
സഞ്ചിയില്ല, കുപ്പിയിലാക്കിന് ഞാൻ സഞ്ചി തരാം. അവിടെ മോനെ അത് കൂട്ടിന് ഇടതാ കഴിച്ചെല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതാ അതോട്ടാ കഴിച്ചെല്ലാം കാണിച്ചാടാ. എന്താ കത്തിനല്ലേ?
അത് എത്തിട്ടൊന്നുമില്ല.
വലുത് കത്തിട്ടില്ല. നിങ്ങൾ അതിൻ്റെ അതിനും അതിൻ്റെ അതാ കയറ്റിയേ?
ചത്തിട്ടില്ല.
ആ പൈലു
ഓഹോ,
വീണു. അത് നമ്മസ് പോയി.
അങ്ങനെ പിടിക്കണേ,
മേ പോയിട്ട് നല്ല പൊരിക്കണേ. പൊരിക്കയ്യാ മുള്ളുയ്യാ എനിക്കതാ ഇഷ്ടാ. അതുട്ടാ
പഠിച്ചിട്ട്.
പൊരിച്ചിട്ടാ.
അങ്ങനെ പിടിക്കണം കേട്ടാ. വണ്ടി തിരിക്കട്ടെ. ചക്കറല്ല
അന്തിക്ക് അങ്ങനെ ഒന്ന് കറി ഒപ്പിക്കണം.
ഇത് ഇനി ഇവിടുന്ന് പൊരിച്ച് മാറ്റാൻ കഴിയില്ല.